Spiritual Talks മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് പുതുവർഷ ഫലത്തില് തിരുവോണം നക്ഷത്രക്കാർ അറിയുന്നതിന് വേണ്ടിയിട്ട് ചില സുപ്രധാന കാര്യങ്ങളാണ് ഇന്നത്തെ അധ്യായത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ജനുവരി മുതൽ ഡിസംബർ വരെയുള്ള ഫലങ്ങളും ഇന്ന് അധ്യായ ഇന്നത്തെ അധ്യായത്തിൽ നമുക്ക് വിശദമായിട്ട് നമുക്ക് നോക്കാം. നക്ഷത്രങ്ങൾ മുഴക്കോൽ പോലെ കാണപ്പെടുന്നതാണ് തിരുവോണം. വിഷ്ണു ദേവത, ചിഹ്നം അളവുകോൽ. ഈ നക്ഷത്രക്കാർ പൊതുവെ സത്യസന്ധരും ക്ഷമാശീലരുമായിരിക്കും. വളരെ ചിന്തിച്ച ശേഷമേ ഏത് കാര്യത്തിലും മുതിരുകയുള്ളൂ. അക്കാരണത്താൽ ഇവർ വേണ്ടത്ര ധൈര്യവും ഒരുപാടും കാണിച്ചില്ലെന്നും വരും. ഈ നക്ഷത്രക്കാർ ഉപകാരസ്മരണയുള്ളവരും സന്തോഷലബ്ധിക്ക് കൊണ്ട് അനുഗ്രഹീതരുമായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് പുതുവർഷം ഈ നക്ഷത്രക്കാർക്ക് ഗുണദോഷ മിശ്ര ഫലത്തിൽ ഗുണാധിക്യമാണ് കാണുന്നത്. വരുമാനം സ്വല്പം കുറയുമെങ്കിലും കർമ്മഗുണമുണ്ടാകും. കുടുംബത്തിൽ അസ്വസ്ഥതകൾ ഉണ്ടാകും. സ്ത്രീകൾക്ക് ഉദരസംബന്ധമായി അസ്വസ്ഥത ഉണ്ടാകാം. ശിവന് ധാര ധാര ജലധാര, പിൻവിളക്ക്, വിഷ്ണുവിന് നെയ്വിളക്ക് പുഷ്പാഞ്ജലി ചെയ്ത് പ്രാർത്ഥിക്കുക. ദോഷഫലങ്ങളെല്ലാം തന്നെ ഒഴിവാകുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് ജനുവരി മുതൽ ഡിസംബർ വരെയുള്ള ഫലങ്ങൾ നമുക്ക് നോക്കാം. ജനുവരി മാസത്തെ സംബന്ധിച്ചിടത്തോളം തിരുവോണ നക്ഷത്രക്കാർക്ക് അവനവന്റെ തൊഴിൽ രംഗത്ത് വേണ്ടത്ര പരിശോധിക്കാൻ കഴിഞ്ഞില്ലെന്ന് വരും. ബിസിനസ്സിൽ ആകപ്പാടെ ഒരു ആലസ്യം കാണപ്പെട്ടു എന്ന് വരാം. ഓഹരിയിൽ നിന്ന് നേട്ടമുണ്ടാകും. വസ്തുസംബന്ധമായ ചില പ്രധാന രേഖകൾ കൈവശം വന്നു ചേരും. കുടുംബസ്വത്ത് ഭാഗിക്കാനുള്ള പ്രവർത്തനം ഏറ്റെടുത്ത് നടത്തും. ഇനി നമുക്ക് ഫെബ്രുവരി മാസത്തെ ഫലം നോക്കാം. തൊഴിൽ ബിസിനസ് ഒക്കെ തുടങ്ങാൻ ശ്രമം നടത്തും. മനസ്സിന് ഉന്മേഷം പകരുന്ന ചില സന്ദേശങ്ങളൊക്കെ കേൾക്കാനിട വരും. അവനവന്റെ പദ്ധതികളിൽ മറ്റുള്ളവരുടെ സമ്മർദ്ദത്തിന് വഴങ്ങി ഭേദഗതി വരുത്തേണ്ട സന്ദർഭങ്ങൾ ഉണ്ടാകും. ജോലിയിൽ മേലധികാരികളുടെ പ്രശംസ പിടിച്ചു പറ്റും. കടബാധ്യതയിൽ നിന്ന് ഒരു പരിധി വരെ മോചനം ലഭിക്കും. ഇനി നമുക്ക് മാർച്ച് മാസത്തെ ഫലം നോക്കാം. വ്യാപാര രംഗത്ത് അഭിവൃദ്ധി ദൃശ്യമാകും. സാമ്പത്തിക നില കുറേശ്ശെ അഭിവൃദ്ധി അഭിവൃദ്ധിപ്പെടാൻ തുടങ്ങും. സന്താനങ്ങളുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ കൂടാതെ കഴിയാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ശാരീരികമായും മാനസികമായും ക്ഷീണം അനുഭവപ്പെടും. പാരമ്പര്യമായി കിട്ടേണ്ട അവകാശം തന്നിൽ വന്ന് ചേരുന്നു ആയിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ ഏപ്രിൽ മാസത്തെ ഫലം നോക്കാം. സാമൂഹ്യ രംഗത്ത് നന്നായി പരിശോധിക്കാൻ കഴിയും. കുറെ കാലമായി വെച്ചു പുലർത്തിയ പല ആഗ്രഹങ്ങളും സാധിക്കും. കെട്ടിടങ്ങളോ വാഹനങ്ങളോ ഒക്കെ അധീനതയിൽ വന്നു ചേരും. ദൂരയാത്രകൾ സുഖകരമായിരിക്കും. രക്തസംബന്ധമായോ കരൾ സംബന്ധമായോ ചില അസുഖങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. ഇനി നമുക്ക് മെയ് മാസത്തെ ഫലം നോക്കാം. പ്രവർത്തന രംഗത്ത് സർക്കാർ ഇടപെടൽ ഉണ്ടാവും. ഉന്നതരായ വ്യക്തികൾ മുഖേന ചില നേട്ടങ്ങളും ഉണ്ടാകും. നികുതി സംബന്ധമായ ചില അന്വേഷണങ്ങൾക്ക് വിധേയരാകേണ്ടി വരും. ജോലി സ്ഥലത്ത് പൊതുവെ പ്രസന്നമായ അന്തരീക്ഷമായിരിക്കും. തൊഴിൽ രഹിതർക്ക് തൊഴിൽ ലഭിക്കാനുള്ള സാധ്യതകളൊക്കെ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ താൽക്കാലിക ഗവൺമെന്റ് ജോലിയൊക്കെ ലഭിക്കാനിടയുണ്ട്. പാരമ്പര്യമായി സ്വത്ത് കൈവശം വന്നു ചേരുന്നതാണ്. അതുപോലെ തന്നെ ഇനി നമുക്ക് ജൂൺ മാസത്തെ ഫലം നോക്കാം. ജൂൺ മാസത്തില് തിരുവോണ നക്ഷത്രക്കാർക്ക് ഉത്സവാദി കാര്യങ്ങളിലൊക്കെ നേതൃത്വം വഹിക്കാൻ അവസരമുണ്ടാകും. തറവാട്ടില് ഗുരുകാരണവരുമായി വാക്തർക്കങ്ങളൊക്കെ ഉണ്ടാകാനിടയുണ്ട്. കടബാധ്യത തീർക്കുന്നതിന് സ്വത്ത് വിൽപ്പന ആലോചിക്കും. വാഹനം, വാടക എന്നീ മേഖലയിൽ വരുമാനം വർദ്ധിക്കും. പോലീസ് സംബന്ധമായ കേസുകൾ വരാതെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്.
ഇനി നമുക്ക് ജൂലൈ മാസത്തെ ഫലം നോക്കാം. ശത്രുക്കളുടെ ഇടപെടലുകളെ പരാജയപ്പെടുത്താൻ സാധിക്കും. ഭൂമി വിൽപ്പനയുമായി ബന്ധപ്പെട്ട കരാറുകളിൽ കാലതാമസം നേരിടും. വിനോദയാത്രകൾ സംഘടിപ്പിക്കും. പല മേഖലകളിലും നേതൃസ്വഭാവം കാഴ്ചവെക്കും. അവനവൻ ചെയ്യാത്ത കാര്യങ്ങൾക്ക് പഴി കേൾക്കേണ്ടി വരും. വിദ്യാർത്ഥികൾ പഠനത്തിൽ അലസത കാണിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്തതായിട്ട് ഓഗസ്റ്റ് മാസത്തെ ഫലം നോക്കാം. ഓഗസ്റ്റ് മാസത്തിൽ ഭാര്യയുമായി പിണങ്ങി നിന്നവർ വീണ്ടും രമ്യതയിൽ വർദ്ധിക്കും. കരാറുകൾ മുഖേന ലഭിക്കേണ്ട പണത്തിന് സർക്കാർ ഇടപെടൽ വന്നു ചേരും. പല കാരണങ്ങളാലും പാഴ്ചെലവ് വർദ്ധിക്കും. മാസാവസാനം ആകുമ്പോഴേക്കും സാമ്പത്തിക നില മെച്ചമായിരിക്കും. ദൈവാധീനം ഉണ്ടാകും. കുടുംബസുഖം അത് തൃപ്തികരമായിരിക്കും. ഇനി നമുക്ക് സെപ്റ്റംബർ മാസത്തെ ഫലം നോക്കാം. ക്രയവിക്രയങ്ങളിൽ നേട്ടമുണ്ടാകും. കുടുംബത്തില് സുഖവും ഐശ്വര്യവും നിലനിൽക്കും. ഭാര്യയുടെ അസുഖങ്ങൾക്ക് ശസ്ത്രക്രിയയൊക്കെ ചെയ്യേണ്ടതായിട്ട് വരും. സന്താനങ്ങളുടെ വിവാഹകാര്യത്തിലൊക്കെ തീരുമാനമെടുക്കും. ദൈവികാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തും. അതുപോലെ തന്നെ ഏകാന്തമായി നിൽക്കാനുള്ള പ്രവണത വർദ്ധിക്കും. കോടതി കേസുകളൊക്കെ അനുകൂല വിധി സമ്പാദിക്കും. നമുക്ക് ഒക്ടോബർ മാസത്തെ ഫലം നോക്കാം. സർക്കാരിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന ആനുകൂല്യങ്ങളൊക്കെ കിട്ടുമാറാകും. അതുപോലെ തന്നെ യുവജനങ്ങളുടെ ജോലി, വിവാഹം എന്നിവയിലൊക്കെ തീരുമാനമാകും. പ്രേമബന്ധങ്ങളിലൊക്കെ കുടുംബത്തിൽ ഇടപെടൽ വന്നു ചേരും. മനസ്വസ്ഥത കുറയാനിടയുണ്ട്. ഒരു കാരണവരുടെ വിയോഗം മൂലം മനസ്സുഖമൊക്കെ കുറയാൻ സാധ്യതയുണ്ട്. അകാരണമായ അപകടങ്ങളൊക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നമുക്ക് നവംബർ മാസത്തെ ഫലം നോക്കാം. ചില പുതിയ കാര്യങ്ങളൊക്കെ ഏറ്റെടുക്കും. ഉദ്യോഗസ്ഥന്മാരിൽ നിന്ന് ആവശ്യപ്പെടുന്ന സഹായം ലഭിക്കും. പ്രേമകാര്യങ്ങൾ വിവാഹത്തിൽ കലാശിക്കും. പൊതുജനങ്ങളുടെ ഇടയിൽ അന്തസ്സും അഭിമാനവും വർദ്ധിക്കും. ഓൺലൈൻ ബിസിനസ്സിൽ നിന്ന് ലാഭം ലഭിക്കും. പ്രകൃതിക്ഷോഭം മൂലം നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അടുത്ത ഡിസംബർ മാസത്തെ ഫലം നോക്കാം. ചില പ്രധാനപ്പെട്ട പ്രമാണങ്ങളൊക്കെ കൈവശം വന്നു ചേരും. സന്താനങ്ങൾക്ക് അസുഖങ്ങൾ ഉണ്ടായേക്കാം. മത്സര പരീക്ഷകളിലും മറ്റും വിജയമുണ്ടാകുന്നതാണ്. ധാരാളം യാത്രകൾ ചെയ്യേണ്ടതായിട്ട് വരും. പകർച്ചവ്യാധികൾ പിടിപെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. വിരോധികളായി മാറിയ സുഹൃത്തുക്കളെ ചൊല്ലി മനസ്സുഖം കുറഞ്ഞെന്ന് വരാം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് പുതുവർഷ ഫലം ആണ് തിരുവോണം നക്ഷത്രക്കാരെ നമ്മൾ കണ്ടത്. ജനുവരി മുതൽ ഡിസംബർ വരെയുള്ള വിശദമായിട്ടുള്ള ഫലങ്ങളും നമ്മൾ ഇന്നത്തെ അധ്യായത്തിൽ കണ്ടു. അപ്പോൾ ഇന്നത്തെ അധ്യായം എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പരമാവധി എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കും. ഒരിക്കൽ കൂടി എന്ന് പറഞ്ഞ് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.